So guys, this is oxyshafi, welcome to my channel. ഇതാണ് ഞങ്ങൾ 2 ദിവസത്തോളം ഇവിടെ സ്റ്റേ ചെയ്ത ഗുരുദ്വാര. ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ കസോൾ പറഞ്ഞൊരു പട്ടണമുണ്ട്, അവിടെ പോണ്. അവിടെ നിന്ന് നമ്മളിന്ന് സ്റ്റേ അടിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും, വേറെ ട്രക്കിംഗ് പോയിന്റ് ഗ്രഹൻ വില്ലേജ് പറഞ്ഞ അവിടെ പോകും നാളെ. അതാണ് പ്ലാനിങ്. ഡാ ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം ഭയങ്കര ആൾക്കാർ, ഇന്ന് കുറവാണ്. സാധാരണ നോർമലായിട്ട് ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കാണ്. ഇവിടുന്ന് ഫുഡ് ഫ്രീ ആണ്, റൂം ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ്. ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാം. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ കസോള്, അത് ഇവിടുന്ന് ഏതെങ്കിലും ട്രക്കിംഗ് വെഹിക്കിൾ കിട്ടണം. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പിന്നെ നാളെ ഗ്രഹൻ വാലി പറഞ്ഞൊരു ട്രക്കിംഗ് പ്ലേസ് ഉണ്ട് അങ്ങോട്ട്. ഇതാണ് ഇതിന്റെ എൻഡിങ്, സോറി സ്റ്റാർട്ടിങ്. അവിടുത്തെ വ്യൂ. ഗുരുദ്വാരയിൽ നിന്ന് ഞങ്ങൾക്ക് ബസ് കിട്ടി. അതായത് ഒരാൾക്ക് 10 രൂപയാണ്, അങ്ങനെ രണ്ടാൾക്ക് 20. നേരെ പോകുന്നത് കസോൾ പറഞ്ഞ പട്ടണത്തിലേക്കാണ്. അവിടെ നിന്ന് നമ്മളെന്ത് ചെയ്യും, നേരെ അവിടെ എവിടെയെങ്കിലും സ്റ്റേ അടിച്ചിട്ട് വേണം അടുത്ത പരിപാടി നോക്കാം. ഞങ്ങളിപ്പോൾ കസോളിലെത്തി. അപ്പോൾ ഇവിടെ ഈ ചെറിയൊരു മാർക്കറ്റിലൂടെ പോകണം. അപ്പോൾ ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്. പക്ഷെ ഇവിടുത്തെ മെയിൻ പ്രശ്നം തരാം, എല്ലാവരും മറ്റേ സാധനം ചോദിക്കും, അതായത് കാഞ്ച. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റും ഉണ്ട്. ആരിറങ്ങിയാലും എപ്പോൾ വന്നാലും നമ്മൾ ചോദിക്കും വേണോ വേണോ എന്ന്. ഈ റൂട്ടിലൂടെ പോകേണ്ടിയെന്ന് തോന്നുന്നുണ്ട്. എടാ അതിന്റെ പേരെന്താണ് വില്ലേജിന്റെ?
Chalal Village.
ആ വില്ലേജിന്റെ പേര് Chalal Village. ഇതിലൂടെയാണ് പോകേണ്ടത്.
ഇവിടെ നമുക്കില്ലേ നാളത്തെ ഗ്രാൻഡ് വില്ലേജ് അടിക്കാനില്ലേ ഏറ്റവും പ്രശ്നം എന്താണെന്നറിയോ?
ആ ഗൈസ്, ഇപ്പം ഞങ്ങളുള്ളത് ചലാൻ പറഞ്ഞൊരു വില്ലേജാണ്. ഈ വില്ലേജിന്റെ പ്രത്യേകത എന്താ പറയുക, ഇവിടെ ഏറ്റവും കൂടുതൽ ഇസ്രേലികൾ ഫോറിനേഴ്സുകളൊക്കെ കാരണം ഇവിടെ നല്ല സാധനം കിട്ടും, ഗാഞ്ച. ആ സാധനം കേട്ടോ, അത് വലിക്കാനായിട്ട് വരുന്ന. ഇവിടെ പോലീസോ വേറെ കാര്യങ്ങളൊന്നുമില്ല. സി നമ്മൾ ഹിമാലയത്തിൽ വന്നിട്ട് ഈ റൂട്ടെന്ന് പറഞ്ഞു കൊടുത്താൽ ഹിമാലയത്തിൽ വന്നിട്ട് കസോൾ വന്നിട്ട് കസോളിൽ നിന്ന് ഉള്ളിലേക്ക് ഇറങ്ങാം.
കസോള വന്നിട്ട്
ഏകദേശം ഒരു 45 മിനിറ്റോളം നടക്കാണ്ട് ട്രക്ക് ചെയ്യാം. വേറെ വണ്ടികളൊന്നും പോകില്ല. നടന്നു കഴിഞ്ഞാൽ കറക്റ്റ് സാധനം കിട്ടുന്ന റൂട്ടാണ്. അതാണ് ആ സ്ഥലം. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഹട്ടുണ്ടാവും. ഈ ഹട്ടിൽ ഫുള്ള് മ്യൂസിക് കാര്യങ്ങൾ ഫുള്ള് പരിപാടിയൊക്കെ. ഞങ്ങൾ നടന്ന് നടന്നപ്പോൾ വില്ലേജൊക്കെ എത്താൻ പോവാണ്, Chalal Village. C ഇവരാണ് ഒരു ക്രിക്കറ്റ് കളിക്കണത്. ഇതാണ് റൂട്ട്.
പോട്ടെ, ക്യാമറ ഓണാക്കാൻ പറ്റുമെന്നറിയില്ല, ഇവിടെ അങ്ങനത്തെ പ്രശ്നമാണ്. പക്ഷെ എന്നാലും അറിയില്ല, നമ്മൾ
വലുതോണ്ട് സ്റ്റിക്കിങ് പോയല്ലോ.
അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്ത് പോകണ്ട. നമ്മൾ കഞ്ചന്നതാ എടുത്ത് കഞ്ചടിച്ച് കിറങ്ങി വരുന്നതാ. ഇതെന്താ വെച്ചാൽ ഗ്രാമത്തിലൊരു മേളയാണിത്. നമ്മുടെ നാട്ടിൽ ഉത്സവം ഉണ്ടാവില്ല, അതേമാതിരി ഇവരെ ഗ്രാമത്തിലെ മേള. ഇവരിവിടെ ഡാൻസ് തുടങ്ങി കേട്ടോ. ഡാൻസ്, ഇവരെ ഡാൻസ്, അത് കൾച്ചറൽ ഡാൻസ് കേട്ടോ അതൊക്കെ. കഞ്ചാവ്. അങ്ങനെ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം വെച്ചാൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പുള്ളി കഞ്ചാവ് മാത്രമാണ്. അപ്പം കഞ്ചാവിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ സ്ഥലം എന്താ കാണാൻ വന്നതാണ്.